ഹായ് ഫ്രണ്ട്സ്, ഞാൻ പ്രോട്ടീൻ പൗഡറിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനു വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്, ബദാം, അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ പിസ്ത. ഇതൊക്കെ നമ്മൾ ഒരേ അളവിൽ എടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഗോതമ്പാണ്. ഗോതമ്പ് ഞാനിവിടെ വീട്ടിൽ പൊടിച്ച ഗോതമ്പിൻ്റെ പൊടിയാണ് കേട്ടോ. അതില്ലെങ്കിൽ നിങ്ങൾ ഗോതമ്പ് വറുത്ത് പൊടിച്ചാലും മതിയേ. ഇത് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പാൽപ്പൊടിയാണ്. അതുപോലെ നട്ട്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് വേറെയും ചേർക്കാം കേട്ടോ. പംകിൻ സീഡ് അങ്ങനെയൊക്കെ വേറെയും ചേർക്കാം. അപ്പോൾ ഞാനിവിടെ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് ചട്ടിയിലിട്ട് വറുത്തെടുക്കാം. ഇതൊക്കെ ഓൾറെഡി റോസ്റ്റാണ്, പിസ്തയും കപ്പലണ്ടി. എന്നാലും നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണേ. അത് നമ്മൾ മൊത്തത്തിൽ തന്നെയാണ് ഞാനിത് ചൂടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. ഈ ഗോതമ്പ് പൊടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചൂടാകുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ചൂടായിക്കോളേ. നമുക്കിത് നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരുമിച്ച് വറുക്കുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ചൂടായിക്കോളും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചേർക്കുന്നത് കേട്ടോ. നമ്മൾ ചെറിയ തീയിലായിരിക്കണം ഇത് വറുത്തെടുക്കേണ്ടത്. അപ്പോൾ ഈ പൊടിൻ്റെ നിറം ഒന്ന് കുറച്ചൊന്ന് മാറി വരും. ആ സമയം വരെ നമ്മൾ ഇതിങ്ങനെ വറുത്തോണ്ടിരിക്കണം കേട്ടോ. ഇപ്പം കണ്ടോ, നമ്മുടെ പൊടീൻ്റെ കളറൊക്കെ നന്നായി മാറി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നട്ട്സൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമ്മൾ ഒറ്റക്കൊറ്റക്ക് വറുക്കുമ്പോൾ അത്രയും അങ്ങ് ചൂടായി കിട്ടൂല ഉള്ളൊന്നും. ഇതിങ്ങനെ മൊത്തത്തിൽ അങ്ങനെ വറക്കുമ്പോൾ ശരിക്കും നല്ലതുപോലെ അങ്ങ് റോസ്റ്റായി കിട്ടിക്കോളുവേ. അപ്പോൾ നമുക്കിത് ഇറക്കി വെക്കാനായിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. എന്തോ കളറൊക്കെ നന്നായി മാറി വന്നത് കണ്ടോ. ഇനി നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ. ഞാൻ ചെറിയ തീയിലാണ് വെച്ചത്, പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പൊ നമുക്ക് ഇറക്കി വെച്ചിട്ട് നന്നായി ചൂടാറട്ടെ കേട്ടോ. നല്ലതുപോലെ ചൂടാറട്ടെ. അപ്പൊ നമ്മൾ വറുത്തെടുത്തതൊക്കെ നല്ലതുപോലെ ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. തണുത്ത് ചൂടാറിയിട്ടുണ്ട്. അപ്പൊ നമുക്കിതിലേക്ക് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുകയാണേ. നമുക്കത് കൂട്ടി ഇളക്കി ഒന്ന് നന്നായി പൊടിച്ചെടുക്കാം കേട്ടോ. നമുക്കിനി മിക്സിന്റെ ജാറിലിട്ടിട്ട് കുറേശ്ശെ ഇട്ട് കൊടുത്ത് പൊടിച്ചെടുക്കണേ. അപ്പൊ നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. എങ്ങനെ നമുക്ക് മറ്റു കുറച്ച് ബാക്കിയുള്ളതും കൂടിയും പൊടിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളിത് മുഴുവനും പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പ്രോട്ടീൻ പൌഡർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് എങ്ങനെ കുടിക്കേണ്ടത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പിന്നെ ഒരു സ്പൂണോ രണ്ട് സ്പൂണോ എടുക്കുക. നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ അതും എക്സ്ട്രാ ചേർക്കുക. എന്നിട്ട് ഞാനിതിന് ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. നമ്മൾ വെള്ളം കുടിക്കുന്നൊരു ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് അല്പം തണുത്ത വെള്ളമോ അല്ലെങ്കിൽ പാലോ എന്താ വേണ്ടത് വെച്ചാൽ ചേർത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം മധുരം വേണ്ടവർക്ക് മധുരം ചേർക്കാം. എന്നിട്ട് നമുക്ക് ഇത് നന്നായി കുലുക്കാം കേട്ടോ, നല്ലതുപോലെ കുലുക്കാം. നമുക്ക് ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഇതുപോലെ കുടിച്ചാൽ മതി. മധുരം വേണ്ടവർക്ക് മധുരം എക്സ്ട്രാ ചേർക്കാം. നിങ്ങൾ പാലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പാലിലിട്ട് പിന്നെ കുടിച്ചാലും മതി. അപ്പം ഇത് വെള്ളമാണ്, ഇപ്പോൾ വെള്ളം മതി. തിളപ്പിച്ചാറിയ വെള്ളമോ അല്ലെങ്കിൽ കുറച്ച് തണുത്ത വെള്ളമോ കുറച്ച് ഇത്തിരി പഞ്ചസാരയും കൂടി ചേർത്താൽ മതി മധുരം വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇനി നമുക്കിതൊരു എയർ കണ്ടന്റ് ആയിട്ടുള്ളൊരു പാത്രത്തിൽ അടച്ച് വെച്ച് സൂക്ഷിച്ചാൽ മതി. അപ്പോൾ ഓരോ ദിവസം ദിവസം ഓരോ സ്പൂണ് നമ്മളിങ്ങനെ കലക്കി കുടിച്ചാൽ മതി. നമ്മൾ പാൽപ്പൊടി ചേർത്തോണ്ട് പാല് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ തണുത്ത വെള്ളത്തിൽ ഇങ്ങനെ ഷേക്ക് ചെയ്ത് അല്പം മധുരം ചേർത്ത് കുടിച്ചാൽ മതി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.